ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ എന്ന് പറയണേ, കുട്ടി വീഡിയോ അല്ല, നമ്മുടെ ഇന്നത്തെ ലോങ് വീഡിയോ. ഷോർട്സ് ഇടുമ്പോൾ എങ്ങനെയാണല്ലോ. നമ്മുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് പറഞ്ഞ് കുട്ടി വീഡിയോ, ലോങ് വീഡിയോ ആണെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ഉണ്ട്, ഒത്തിരി ഇല്ല, ഒത്തിരി ലാഗടിപ്പിക്കുന്നില്ല. അപ്പം meesho ഹോളാണ് കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിരുന്നു. ഒരു 4 കൂട്ട സാധനമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ആ 4 കൂട്ട സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളാണ്. അതായത് ഞാൻ കൂടുതലായിട്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നതും മേടിക്കുന്നതായി മീഷോയിൽ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നതും കൂടുതൽ മേടിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മേടിച്ചൊരു ചെരുപ്പ് കാണിച്ചത്. ചെരുപ്പ് ഹാഫ് ഷൂ ആണേ. ഇത് കേട്ടോ, ഞാൻ പൊട്ടിച്ചിട്ട് ഇട്ടില്ല. ഞാൻ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ മറ്റേ ഫുഡ് വെയർ കളക്ഷൻ്റെ കൂടെ ഞാനിത് കാണിച്ചിരുന്നു. അന്ന് ഞാൻ പിന്നെയും പൊതിഞ്ഞിട്ട് എടുത്തു വെച്ചതാണ്, പിന്നെ ഇപ്പോഴെടുക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ഇത് ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണ് എൻ്റെ കൈ കിട്ടിയത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഇത് എങ്ങും ഇട്ടിട്ടില്ല, എനിക്ക് ഇത് ഇടാൻ കൊതിയുണ്ട്. ഇത് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. വേറെ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. കാണാൻ അടിപൊളിയാണ്, വൈറ്റാണ്. എൻ്റെ ചേച്ചിയോട് പറഞ്ഞു തരാം. എൻ്റെ ചേച്ചിയോട് ഞാൻ ഇങ്ങനെ ഷൂ മേടിച്ച സന്തോഷത്തിൽ ഞാൻ ചേച്ചിമാർക്കൊക്കെ ഫോട്ടോ ഇട്ട് കൊടുത്തേ. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോൾ എൻ്റെ ചേച്ചി അറിയാം, ഇത് ഈ മരിച്ചിട്ട് ബോഡി ഇങ്ങനെ കൊണ്ടുവരുമ്പം വെള്ള ഡ്രസ്സൊക്കെ ഇടിച്ച് വെള്ള ഷൂ ഒക്കെ ഇടിച്ചിരിക്കില്ലേ, അങ്ങനെ ബോഡിയിൽ ഇടിക്കുന്ന ഷൂ പോലെ ഉണ്ട്. അങ്ങനെ കേട്ടപ്പോൾ എനിക്കൊരിത്. അപ്പോൾ എനിക്ക് ഈ ഷൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു അടിപൊളി ചെറിയ, ഞാൻ ഇങ്ങനത്തെ ഹീല് പണ്ടിട്ടുണ്ട്, കല്യാണത്തിന് മുന്നേ ഇട്ടിട്ടോ. കല്യാണം കഴിഞ്ഞിട്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനത്തെ ചെരുപ്പൊന്നും ഇങ്ങനത്തെ ഹീൽ ഇട്ടിട്ടില്ല. ഹീൽ ചെരുപ്പിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഹീലൊന്നും ഇട്ടിട്ടില്ല. എങ്കിലും അടിയിൽ ഇച്ചിരി കട്ട പോലെ ഉണ്ട്, നൂലല്ല, നൂല് പോലെയല്ല. എങ്കിലും എനിക്ക് പേടിയാണ്. പൊന്നിനെ കണ്ടാണല്ലോ നമ്മൾ പോണേ. ഒന്നാമത്തെ ടൈലൊക്കെ നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ ബാക്കി ചെരുപ്പിട്ടപ്പോൾ ഇങ്ങനെ ഫിത്തിയിൽ പിടിച്ച് പല്ല് പോണ പോലെ പോണേ. ഇത് ഇട്ട് കഴിയുമ്പം എങ്ങനെ നടക്കുമെന്നൊരു പിടിയില്ല. ഇട്ട് ചുമ്മാ ഇങ്ങനെ പെരക്കാത്തോടെ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ ഇട്ടുകൊണ്ടൊക്കെ നടക്കൂലോ. അങ്ങനെ പെരക്കാത്തോടെ ഇട്ടിട്ടേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കണ്ടോ, അടിപൊളി ഷൂ ആണ്. എനിക്ക് കിട്ടിയപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നന്നായിട്ടാണ് കിട്ടിയേക്കണം. നല്ല പാക്കിംഗ് ആണ്. കണ്ടില്ലേ, ബോക്സിനകത്താക്കി ഓരോ ചെരുപ്പും ഓരോ കവറിനകത്താക്കി അങ്ങനെ കിട്ടിയത്. പിന്നെ ഇതിൻ്റെ വള്ളി വന്നിട്ട് ഇലാസ്റ്റിക് അല്ല കേട്ടോ. ഇലാസ്റ്റിക് അല്ലാന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ മാത്രം ഈ ഉള്ളിൽ കുറച്ച് ഇലാസ്റ്റിക് ഉണ്ട്. ഞാൻ വലിക്കുക, ഇങ്ങനെ പിടിച്ച് വലിക്കും, കണ്ട വലിക്കണ്ട. ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ, ഇപ്പുറ സൈഡിലില്ല. ഒരു സൈഡിൽ ഇലാസ്റ്റിക് പറയുന്നത് വെച്ചിട്ടുണ്ട്. വലിക്കുമ്പം ഒന്നും പറയും. പക്ഷെ എനിക്ക് ഈ വള്ളി കറക്റ്റാണോ, ഒരു തുള്ളിക്ക് എനിക്ക് ഇച്ചിരി വലുതാണ്. പിന്നെ എനിക്ക് ഇനി റിട്ടേൺ വിട്ട് എക്സ്ചേഞ്ചിന് വിട്ട് അത് അടുത്തത് വന്നെ വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടും പിന്നെ ഇതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാരണം ഒരു തുള്ളി അത് നമുക്ക് ഇങ്ങനെ ഇച്ചിരി പുറകോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാവും. അങ്ങനെ വലുതെന്ന് പറയാൻ പാകത്തില്ല, ഒരു ഇത്രയും ചിലപ്പോൾ ഒരു ഇച്ചിരി ഇച്ചിരി അത് സാരമില്ല. അങ്ങനെ ഇരിക്കാൻ സ്ഥലമാ ബാ, എനിക്ക് ഇച്ചിരി ഇരിക്കാൻ സ്ഥലം തരുമെന്ന് അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ. അടിപൊളി ഷൂ ആണ്. ഈ ഷൂവിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ ഇവിടെ കൊടുത്തേക്കാവേ. അയ്യോ, പെട്ടിയും തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. എടാ, പെട്ടി അങ്ങ് നീക്കി വെക്കണം.
വേണ്ട.
പിന്നെ എന്നാടാ? അപ്പോൾ ഓക്കെ, പൊന്നു പോയി. പൊന്നുവിന് ചെറിയൊരു പനി, ഇങ്ങനെ മരുന്ന് കൊടുക്കുമ്പോൾ കുറയും, പിന്നെ ഇച്ചിരി അങ്ങനെ പനിക്കും, പിന്നെ ഇച്ചിരി ഇങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കും. അപ്പോൾ ഇപ്പോൾ കഞ്ഞി കുടിച്ച് കഴിയുമ്പോൾ മരുന്ന് കൊടുത്തു. ഒരു ചെറിയ ചീമൂടൊക്കെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വന്നു, എനിക്കൊരു കൊട്ടൊക്കെ തന്നിട്ട് പോയി. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് 490 രൂപ കേട്ടോ. 490 രൂപ. ഇപ്പോഴത്തെ റേറ്റും അത് തന്നെ, ഞാൻ മേടിച്ചപ്പോൾ റേറ്റും അത് തന്നെ. ഞാൻ മേടിച്ചത് ഒത്തിരി ആയില്ലേ, കുറച്ചേ ഉള്ളൂ, ഇട്ടിട്ടില്ല. ഇതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ ഷൂ ഇഷ്ടമുള്ളവർ മേടിച്ചോ, കാരണം വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഇട്ടേക്കണ ഈ നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഇത് തന്നെ. ഇത് ഞാൻ മേടിച്ചപ്പോഴത്തെ വില എന്ന് പറയണേ റെഡ് നൈറ്റ് ഡ്രസ്സിന് 351 രൂപ. ഇപ്പം അത് തന്നെ, ഇത് തന്നെയാണെന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ രൂപ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നിരിക്കുവേ. ഇതിന് ഇച്ചിരി ഇറക്കം കൂടുതലുണ്ടായിരുന്നു, കുറച്ച് ഇറക്കം കൂടുതലുണ്ടായിരുന്നു, കുറച്ച് വണ്ണം കൂടുതലായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത് മീഡിയം ആയിരുന്നു കേട്ടോ. ഓർഡർ ചെയ്ത് മീഡിയം ആയിരുന്നു. എന്നിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ കുറച്ച് ഇറക്കവും കുറച്ച് വണ്ണം കുറച്ച്. ചില സാധനങ്ങൾ നമ്മൾ മീഡിയം ഓർഡർ ചെയ്യും, ചില സാധനങ്ങൾ സ്മോൾ ഓർഡർ ചെയ്യും. ഇതുണ്ട്, ഇതൊക്കെ ഭയങ്കര വലുതായിരുന്നു. ഇതൊക്കെ സ്മോൾ ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. സ്മോൾ ആണെങ്കിലും വലുതാണ്. കാരണം ഇത് അത്യാവശ്യം നല്ലപോലെ ഞാൻ ഷേപ്പ് പിടിച്ചു. ഈ ഒരു സൈഡിൽ ഇത്രയും വീതിയോളം ഞാൻ അടിച്ചു, വണ്ണം കുറച്ചിട്ടുണ്ട് മീഡിയം മേടിച്ചിട്ട്. എന്നാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച നൈറ്റ് ഡ്രസ്സ് മേടിച്ചിട്ട് അതെനിക്കൊന്നും ചെയ്യണ്ടായിരുന്നു, അത് മീഡിയം ആയിരുന്നു. അത് ഞാൻ കറക്റ്റ് ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ ചില തുണികളുടെ ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ, ചില ഇതിൻ്റെയൊക്കെ. അപ്പോൾ ഞാൻ മീഡിയം ആയിരുന്നു കേട്ടോ മേടിച്ചത്. മീഡിയം മേടിച്ചിട്ട് കൈക്കൊന്നും ചെയ്തില്ല, അല്ല കൈയുടെ വണ്ണം കുറച്ചു, ഇവിടെ വണ്ണം കുറച്ചു കണ്ടില്ലേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യം ഇതിൻ്റെ കഫ്താൻ നൈറ്റി ഇല്ലേ, അതായിരുന്നു ഓർഡർ ചെയ്തത്. സെയിം ഇത് തന്നെ ഡിസൈനൊക്കെ ഇങ്ങനെ തന്നെ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ മീഡിയം ആയിരുന്നു ഓർഡർ ചെയ്തേ. വന്നു കഴിഞ്ഞപ്പം അത് ലാർജായിരുന്നു, പിന്നെ ഭയങ്കര വലുതായിരുന്നു. ഞാൻ ഇട്ടിട്ട് ഒന്നിനും കൊള്ളില്ല. സത്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഡിസൈൻ ഇതിനായിട്ട് വന്നേക്കണ ഡിസൈൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ റിട്ടേൺ വിട്ടിട്ട് ഈ സെയിം കളർ തന്നെയായിരുന്നു, സെയിം ഇത് തന്നെ, ഇത് വെച്ച് കഫ്താൻ നൈറ്റി അത് തന്നെ, അത്ര വ്യത്യാസമുള്ളൂ. ഞാൻ ഇത് റിട്ടേൺ വിട്ടിട്ട് സെയിം കളറുള്ള ഈ സാധനം ഓർഡർ ചെയ്തു. ഇതിന് വന്നു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അടുത്തത് ഒരു കമ്മലാണ്. ഇത് ഞാൻ പൊന്നിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി മേടിച്ചാണേ. ഇത് മേടിച്ചപ്പോൾ ഇതിൻ്റെ വില 196 രൂപ. ഇപ്പോഴങ്ങനെയൊക്കെ തന്നെ. എനിക്ക് ഒത്തിരി തൂക്കമുള്ള കമ്മൽ, വലിയ കമ്മലൊന്നും എനിക്കിടാൻ പറ്റില്ല. ഇട്ട് കഴിയുമ്പോൾ എനിക്ക് ചെവി വേദന എടുക്കും. ഒരു ചെവി, ഈ ചെവിയാണോ ഈ ചെവിയാണോ, കാത് കുത്തി ഇപ്പം ഇച്ചിരി ഇറങ്ങി, ഈ ചെവി കാത് കുത്തിയത് ഇതിൻ്റെ ഇച്ചിരി ഇറങ്ങിയിരിക്കണം ഓട്ട, ഇതിൻ്റെ ഇച്ചിരി കയറിയിരിക്കണം ഓട്ട. കുഞ്ഞിലെ കുത്തുമ്പോൾ കാണാൻ എനിക്ക് ഇച്ചിരി വ്യത്യാസം വരുമല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഒത്തിരി കമ്മൽ ഇപ്പം നമ്മളൊരു ഒരു മണിക്കൂറൊക്കെ ഇടാനാണെങ്കിൽ തന്നെ എനിക്ക് ഒത്തിരി ഇച്ചിരി വെയിറ്റുള്ള പോലത്തെ വലിയ ജിമുക്ക അങ്ങനത്തെ കമ്മലൊക്കെ എനിക്ക് ചെവി വേദന എടുക്കും. അതുകൊണ്ട് മാത്രം അതുകൊണ്ട് എനിക്ക് ഓവറായിട്ട് തൂക്കമുള്ള കമ്മലൊന്നും ഇടത്തില്ല. അപ്പം ഞാൻ കുറേ തപ്പി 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 മേടിച്ചതാണ്. പക്ഷേ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ സിമ്പിളായിട്ടൊന്ന്, ഒത്തിരി വലുതൊന്നുമല്ല. ഞാൻ വേണേ ഇട്ട് കാണിക്കാം. എന്തോ പറയാൻ തുടങ്ങിയത് അതെങ്ങനെ ആലോചിച്ചത്. ഇപ്പം ഈ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, കിട്ടാനില്ല. ഞാൻ ഇന്നിപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റും അന്നത്തെ റേറ്റും ഒക്കെ നോക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കെന്ന് കാണിച്ചേക്കുന്നത്. ഇപ്പോൾ സാധനം ഇല്ല. അതുപോലെ ഞാൻ കണ്ടോ കമ്മലിട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. ഇട്ടിട്ട് ഇങ്ങനെ കമ്മൽ കിട്ടി കണ്ടോ, നല്ലതാണ്. ഒത്തിരി ഓവറല്ല, എന്നാൽ നല്ലതുമാണ്. ഇങ്ങനെ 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 വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഒട്ടും വെയിറ്റില്ല. ഈ കുഞ്ഞു സാധനം എനിക്ക് പറ്റിയ കമ്മലാണ് കേട്ടോ. എൻ്റെ മനസ്സിലെ ഐഡിയയൊക്കെ വെച്ച്, മനസ്സിലെ ഐഡിയ വെച്ചാൽ വെയിറ്റ് ഇല്ല, ചെവി വേദന എടുക്കൂല, അങ്ങനത്തെയൊക്കെ. എന്നാലേ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്ത് പാടാല്ലേ. നമുക്കിഷ്ടമുള്ള ഒരു ഇച്ചിരി വലിയ കമ്മൽ പോലും ഇടത്തില്ല. ഞാൻ ഒരു കമ്മലൊരു ജിമക്ക മേടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഫോട്ടോയിൽ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി മേടിച്ചതാണേ, മീഷോയിൽ തന്നെ ഭയങ്കര ഇഷ്ടമായി മേടിച്ചതാണ്. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ റിട്ടേൺ ഇട്ടോണ്ടൊക്കെ ഒരു ഫംഗ്ഷന് വേണ്ടി മേടിച്ചതാണ്. റിട്ടേൺ ഇട്ടോണ്ടിരിക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ റിട്ടേൺ ഒന്നും വിട്ടില്ലായേ. പക്ഷേ ആ കമ്മൽ കല്യാണത്തിനാണ്, നാത്തൂൻ്റെ കല്യാണത്തിന്. ആ കമ്മൽ നാത്തൂൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഞാൻ ഇടും. പരിപാടി ഇതൊക്കെ കഴിഞ്ഞപ്പം ആരും കാണാണ്ട് ഒരു കൈ പിടിക്കും, ഈ ചെവിയിൽ ഒരു കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ടിരിക്കും. പിന്നെ ആരിലൊക്കെ ഒരു വർത്താനം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇടും. ഇങ്ങനെയായിരുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ചെവി വേദനയായിരുന്നു. അതിന് നല്ല വെയിറ്റ് ഇത്ര എങ്ങാണ്ട് ഇടാ ജിമിക്കാട് ഇറക്കം. പക്ഷെ അടിപൊളി കമ്മലാണ്, കാണാൻ നല്ല രസമാണ്. പക്ഷെ എന്നാ കാര്യം, പട്ടിക്ക് മുഴുവൻ തന്നെ കിട്ടിയാലും ഇങ്ങനെ കയ്യിലിരിക്കുക, ആർക്കും കൊടുക്കാൻ പറ്റും മനസ്സും പറ്റില്ല. അപ്പം ചെരുപ്പ് കാണിച്ച നൈറ്റ് ഡ്രസ്സ് കമ്മൽ. പിന്നെ അടുത്തത് ഒരു നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ദേ ഇതിട്ടിട്ടുള്ള ഞാൻ കാണിക്കാവേ. ഇതും ഞാൻ ഓർഡർ ചെയ്ത സാധനം മീഡിയം തന്നെയാണ്. ഇതിൻ്റെ റേറ്റും അറിയാം. ഇതിൻ്റെ റേറ്റ് 316 രൂപ. പാൻറ്റൊക്കെ ഇതെനിക്ക് ഞാൻ ഈ പ്രാവശ്യം നൈറ്റ് ഡ്രസ്സ് ഞാൻ മാക്സിമം നൈറ്റ് ഡ്രസ്സൊക്കെ എടുക്കുമ്പം കണ്ട ഇലാസ്റ്റിക് നല്ല ഇറക്കത്തിൽ. പിന്നെ ഞാൻ കുറച്ച് കാലിൻ്റെ വണ്ണം കുറച്ചല്ല, കാല് കറക്റ്റാണ്. കാലിൻ്റെ വണ്ണം കുറയ്ക്കാന്ന് വെച്ചാൽ ഇച്ചിരി ഇറക്കം കൂടുതലുള്ള പാൻറ്റാണെങ്കിൽ ഇവിടെ വണ്ണം കൂടുതലാണെങ്കിൽ നമുക്ക് കാലിൽ നിന്ന് ഊരിപ്പോവും. ഇതെനിക്ക് കറക്റ്റ് ഇറക്കാം, അതുകൊണ്ട് കാലിൽ നിന്ന് ഊരിപ്പില്ല. ഈ പിട്ടേന ഡ്രസ്സിൻ്റെ പാൻറ്റിന് ഇച്ചിരി ഇറക്കം കൂടുതലാകും, അപ്പോൾ കാലിൻ്റെ അടിഭാഗത്ത് വണ്ണം കുറയ്ക്കും. അപ്പോൾ ഇച്ചിരി നീട്ടം കൂടുതലാണല്ലോ പാൻറ്റ് കാലിൽ നിന്ന് ഊരിപ്പോയില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഉപ്പൂറ്റിയുടെ അങ്ങോട്ട് വന്നിട്ട് ചെളിയാവില്ലേ.
അങ്ങനെ കുറച്ച് ഈ ഇപ്പം മേടിച്ച് ഈ പ്രാവശ്യം മേടിച്ച രണ്ട് നൈറ്റ് ഡ്രസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകതയല്ല, ഞാൻ മാക്സിമം നമ്മളെ കറുത്ത കളർ പോലത്തെ ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള കളർ എടുക്കാറില്ല നൈറ്റ് ഡ്രസ്സ് മേടിക്കുമ്പോൾ. കാരണം നമ്മൾ വീട്ടിൽ ഇടാനാണ്. ഉണ്ട് കൊച്ചിപ്പോൾ തിന്നണേം കുടിക്കണേയൊക്കെ ചിലപ്പോൾ മോന്തയൊക്കെ ഒന്ന് തൂക്കും, കൈയൊക്കെ തൂക്കും, മുഖം തുടയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യണം. കാരണം നമുക്ക് നല്ല തെളിഞ്ഞ കളർ എടുത്താൽ പെട്ടെന്ന് മുഷിയും വീട്ടിൽ ഇടാനുണ്ട്. പിന്നെ അടുപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ കരി കാര്യങ്ങളൊന്നും ആവത്തില്ല. എങ്കിലും നമുക്ക് നല്ലപോലെ അഴുക്കാവുമല്ലോ. അതുകൊണ്ട് ഇതെന്ന് പറയുമ്പോൾ അത്രയും ബ്രൈറ്റ് മെറൂൺ കളറാണ്. ഫോണിൽ കാണുന്നൊക്കെ ഇച്ചിരി ഡാർക്കാട്ടോ, മെറൂൺ കളറാണ്. അപ്പം അത്ര ചെളിയൊന്നും അറിയില്ല. ഇതും അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, നല്ല കളർ ഇടയ്ക്കുണ്ട്, എങ്കിലും അത്ര വലിയ കുഴപ്പം. ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇറക്കമൊന്നും കുറച്ചിട്ടില്ല, ഇറക്കം ഇത്ര തന്നെ ഉണ്ട്. വേണമെങ്കിൽ ഇച്ചിരി മടക്കടിക്കാറുന്നു, അടിച്ചിട്ടില്ല, ഒത്തിരി കുഴപ്പമായിട്ട് തോന്നിയില്ല. അപ്പം കോളറാണ്, ബട്ടൺസ് ഉണ്ട്, കോളറാണ്, കൈ സാധാരണ ഫുൾ ഇങ്ങനെയാണ്. എനിക്ക് ഇതിലിഷ്ടപ്പെട്ട മറ്റേ നൈറ്റ് ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. ആക്കില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം എടുത്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നൈറ്റ് ഡ്രസ്സിൽ ഒരു പിങ്ക് പോലത്തെ ഒരെണ്ണം എടുത്തായിരുന്നു. എൻ്റെ അമ്മേ, അത് ഇട്ടിട്ട് എനിക്ക് ആദ്യത്തെ എനിക്ക് കൊതിച്ച് അത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ എടുത്താണ്. പക്ഷേ എനിക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇട്ടപ്പോൾ തന്നെ എനിക്ക് പണി കിട്ടി. ചെറിയ ചെളി പറ്റിയാലോ അല്ലെങ്കിൽ ചെറിയ കറയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പോവില്ല പെയിൻറ്റ്. ഇപ്പം ഞാൻ കാണിക്കാൻ പോണ സാധനം നമ്മൾ മീഷോയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സാധനമാണ്. കാരണം മീഷോയിൽ നിന്ന് മേടിച്ചല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു, കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ഞാൻ മേടിച്ചപ്പോഴത്തെ വില 544 രൂപ. ഇതൊരു കുഞ്ഞു സൈക്കിളുണ്ട്. ഞാൻ പൊന്നൂന് ശിവ എന്ന് എനിക്ക് കാർട്ടൂൺ ഭയങ്കര ഇഷ്ടം. അപ്പോൾ കുഞ്ഞിൻ്റെ കേക്കിൻ്റെ മേളിൽ വെക്കാൻ വേണ്ടി മേടിച്ച സൈക്കിളാണ്. പക്ഷെ ഞാൻ ഓർഡർ ചെയ്ത കളറ് ചുമപ്പും കറുപ്പുമായിരുന്നു. ഇവിടെയൊക്കെ ചുമല വരുമായിരുന്നു, ഇതിലൊക്കെ ചുമലയായിരുന്നു. പക്ഷേ അവരെനിക്ക് തന്ന കളറ് കറുപ്പായിരുന്നു. അപ്പോൾ ഞാൻ എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു, റിട്ടേൺ ഇല്ല, എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പം അത് എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടണത് കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ്. അപ്പോൾ പിന്നെ ഉള്ളതും കൂടെ കളയണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ഇത് പിന്നെ കൈ തന്നെ വെച്ചു. അടിപൊളിയാണ് കേട്ടോ. ഇത് ഒറിജിനൽ സൈക്കിൾ എങ്ങനെയാണോ അതിൻ്റെ ഒരു കുട്ടി സൈക്കിളാണ് കേട്ടോ, ഒറിജിനൽ. ഇതൊക്കെ നോക്കിക്കൊണ്ട് കണ്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ തീരെ കുഞ്ഞി പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നശിപ്പിക്കും, തീരെ ഈ എടുത്തെറിയണ പ്രായമൊക്കെ ആയിട്ടിരിക്കുവാണെങ്കിൽ. ഇതുണ്ടോ, സ്റ്റാൻഡൊക്കെ ഇട്ടു കേട്ടോ. എല്ലാം കൊണ്ടും ഒറിജിനൽ ഒരു സൈക്കിളിൻ്റെ കുട്ടി സൈക്കിൾ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് വെച്ചാൽ ഇത് കുഞ്ഞങ്ങനെ എപ്പോഴും എടുത്ത് കളിക്കില്ല, അതുകൊണ്ട് പിന്നെ നശിക്കാണ്ടിരിക്കണം. കുഞ്ഞിന് അത്ര വലിയ ഇഷ്ടമാണ്. കുഞ്ഞു ഇടയ്ക്കിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോകും. അല്ലാണ്ട് കുഞ്ഞ് അങ്ങനെ ഇത് തച്ചിന് ഇതിനെ ഇരുന്ന് മെനോൺ ചെയ്യാറില്ല. അതുകൊണ്ട് ഇത് കുഴപ്പമില്ലാണ്ടിരിക്കണം. എനിക്കിത് വലിയ പിള്ളേർക്കോ അതായത് നമ്മുടെ കാറിൻ്റെ ഒക്കെ ഉള്ളിലിങ്ങനെ ഒട്ടിച്ചു വെക്കില്ലേ ഫ്രണ്ടിൽ, അങ്ങനെ ഒട്ടിച്ചൊക്കെ നല്ല രസമുണ്ട്. എനിക്ക് ഇത് ഇഷ്ടമായത് കൊണ്ട് ഞാനിങ്ങനെ വെറുതെ കാണിച്ചതെന്നേ ഉള്ളൂ.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ചേറെ meesho പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ അല്ല, നമ്മുടെ വീഡിയോ അറിയാണെങ്കിൽ കുട്ടി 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 എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കണ്ടവർ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട്, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത meesho ഹോളായിട്ട് വരാം. ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പം അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.